ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ ഒറ്റപ്പാലത്ത് കുറച്ച് ദൂരം വിട്ടിട്ട് മനിശ്ശേരി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ, ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് പ്രോപ്പർട്ടി. എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ലാസ്റ്റ് കുറച്ച് ഭാഗം മാത്രം, വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്ന ഒരു ഭാഗം മാത്രം മൺ റോഡാണ്. ബാക്കി ടാർ റോഡും കോൺക്രീറ്റ് റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലോ പ്ലോട്ട് തിരിച്ചതിൽ ഈ രണ്ട് വീട് കഴിഞ്ഞ് ഒന്നാമത്തെ വീട് റോഡിൽ നിന്ന്, പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു വീട് കഴിഞ്ഞ് രണ്ടാമത്തെ വീടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഫസ്റ്റ് തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓപ്പൺ വെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം കോരാനുള്ളത് നമുക്ക് വീട്ടിനകത്ത് നിന്ന് തന്നെ നമുക്ക് കോരാനുള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ ഗേറ്റും കാര്യങ്ങളും കാർ പോർച്ചും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എൻഡ് സ്പേസ് ഇവിടെ വരുന്നത് കേട്ടോ. ഇതുവരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടേജ് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അത്യാവശ്യം വാഴകളും ഒരു നല്ല തെങ്ങുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുമുണ്ട്. ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ടൊരു റൂം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ. നമുക്ക് എന്തെങ്കിലും ടൂ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന കാര്യത്തിനൊക്കെ ആയിട്ടും ഇപ്പോൾ അവർ തുണി അലക്കാനിടാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല മനോഹരമായിട്ട് തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓപ്പൺ വെല്ലുണ്ട് അവിടെ. ഇവിടെ കാർ പോർച്ചുള്ളത്. അപ്പോൾ അതാണ് ആ ഒരു ഷെഡ് കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ട് കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. ഇതിൽ ഡോറ് കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ട് ഡോർ കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ ഡോറാണ് കേട്ടോ. സ്റ്റീൽ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ട് നേരെ കയറുന്നത് ഒരു ലിവിങ് സ്പേസ് ഏരിയയിലേക്കാണ്. നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് സ്പേസും അതിനോട് ചേർന്നിട്ട് ഒരു ഓപ്പൺ ടൈപ്പിൽ തന്നെയാണ് എല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡൈനിങ് സ്പേസ് ആയാലും അതുപോലെ വാഷ് ബേസിൻ ഏരിയ ആയാലും കിച്ചൺ ആയാലും എല്ലാം ഓപ്പൺ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിനോട് ചേർന്ന് നമ്മുടെ ഹാളിനോട് ചേർന്നിട്ട് ലിവിങ് സ്പേസിനോട് ചേർന്ന് ഇവിടെ ഒരു പൂജാ റൂം കൊടുത്തിട്ടുണ്ട്, പ്രെയർ റൂമായിട്ട്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് ടെറാക്കോട്ട ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ടൈപ്പിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെർട്ടിഫൈഡ് ടൈൽസ് അല്ല, ടെറാക്കോട്ട ടൈൽസാണ്. ഇവിടെ നമ്മൾ നല്ല ലൈറ്റും കാര്യങ്ങളും ഓപ്പൺ ആയിട്ടാണ് കേട്ടോ. കിച്ചൺ അതുപോലെ തന്നെ ഡൈനിങ് സ്പേസ്, ഹാൾ എല്ലാം ഓപ്പൺ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മണ്ണിൻ്റെ കല്ലാണ്, മണ്ണിൻ്റെ കല്ലാണ് കംപ്രസർ ചെയ്തിട്ടുള്ള മണ്ണിൻ്റെ കല്ലാണ് ഇതിൽ കെട്ടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. കയറുമ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വാഷ് ബേസിനും അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ യൂറോപ്യൻ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരു വാഷ്റൂം കഴിഞ്ഞാൽ നേരെ ഇവിടെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒന്ന് കോമൺ ആയിട്ടും ഒന്ന് അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്പേസ് ആയിട്ടുള്ള. അതിൽ ചെങ്കല്ല് കണ്ടില്ലേ കൊടുത്തിരിക്കുന്നത്? വെച്ചാൽ ചെങ്കല്ല് എന്നല്ല, മണ്ണ് കല്ലിനെ കംപ്രസ് ചെയ്തെടുക്കില്ലേ, ആ ഒരു കട്ടയാണ് ഇതിൽ കെട്ടാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ചൂട് അനുഭവപ്പെടില്ല, നല്ല തണുപ്പുണ്ട്, കൂളിംഗ് ആയിട്ടുള്ള ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് അവിടെ ലിവിങ് സ്പേസ്, അതിനൊരു ചെറിയൊരു വാൾ കൊണ്ട് മാറ്റിയിട്ട് ഡൈനിങ് സ്പേസ് ഏരിയ. ഇവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ് രണ്ടും ഉള്ളത്. ആ ഒരു പഴയൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് ടെറാക്കോട്ട ടൈൽസ് ഇവിടെ ശരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പഴയ വീടുകളിലും കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ടൈൽസാണ്. നല്ല രസമായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ കബോർഡും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഏകദേശം ഓപ്പൺ ഏരിയ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എവിടെയും അധികം വാളുകളോ കാര്യങ്ങളോ കൊടുത്തിട്ട് വേർതിരിച്ചിട്ടില്ല, എല്ലാം ഓപ്പൺ ടൈപ്പിൽ കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ്. കിച്ചൺ ഏരിയ നമുക്ക് നേരെ വർക്ക് ഏരിയ സ്പേസിലേക്ക് പോവാം. ഇവിടെയാണ് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വെളിയിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് ലാസ്റ്റ് ചുറ്റുവട്ടം നമുക്ക് നോക്കാം കേട്ടോ. വീടിൻ്റെ കംപ്ലീറ്റ് ഉൾവശം നോക്കിയിട്ട് നമുക്ക് വെളിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നമുക്ക് ഈ വർക്ക് ഏരിയയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഫസ്റ്റ് വെളിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിണറ്റിൽ നിന്ന് വെള്ളം കോരാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അല്ലേ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അത് നമുക്ക് ചുറ്റുവട്ടം പോകുമ്പോൾ നമുക്ക് നോക്കാം. അവിടെ തെച്ചിപ്പൂവൊക്കെ പൂത്ത് നിൽക്കണേ. ഇതാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ. ഇനി നമുക്ക് വീടിൻ്റെ വെളി ഭാഗങ്ങളൊക്കെ നോക്കാം. ഔട്ട് സൈഡ് ഇവിടെ നമുക്ക് കാർ പോർച്ച് വരുന്ന ഷീറ്റിട്ട് അവർ സെറ്റ് ചെയ്തിരുന്നതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ ഒരു റൂം എക്സ്ട്രാ ആയിട്ടുണ്ട്. നമുക്ക് ഷീറ്റിട്ടാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഒരാൾക്ക് ജിമ്മായിട്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പൺ ടൈപ്പിൽ വേറെ ഏതെങ്കിലും റൂമായിട്ടോ കുട്ടികളെ സ്റ്റഡി ചെയ്യുന്ന ട്യൂഷൻ കൊടുക്കുന്നതിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റൂമായിട്ട് അതിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡിൽ ഏരിയ കാണാം. അത്യാവശ്യം സ്ഥലമുണ്ട്, എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് ഇവിടേക്ക് മുകളിലോട്ട് കയറാനുള്ളത് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് വെളിയിലാണ്. ഇതൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റെയറിൻ്റെ താഴ്ഭാഗം വന്നിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ടെറസ് ഏരിയ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ലൊരു ഏരിയ തന്നെയുണ്ട് ഓപ്പൺ ടെറസ് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. വെളിയിലൂടെ നമുക്ക് സ്റ്റെയർ കേസ് വരുന്നത്.
ഇവിടെ നമുക്ക് വാട്ടർ ടാങ്ക് ഈ ഭാഗത്തുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ഉണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വർക്ക് ഏരിയയ്ക്ക് നമ്മൾ ഷീറ്റ് ഇട്ട് വെച്ചത് നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ടോട്ടലായിട്ട് ഇത് പറയുകയാണെങ്കിൽ എട്ട് സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണുള്ളത്. ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. അതല്ലാണ്ട് ഇവർ മഴവെള്ള സംഭരണി വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഴവെള്ളം ശേഖരിച്ച് വെക്കാനുള്ള കാര്യം ചെയ്തിട്ടുണ്ട്. ആ ബ്ലൂ കളർ ടാങ്ക് കണ്ടത് പൈപ്പ് ലൈൻ വരുന്ന വെള്ളത്തിന് സ്റ്റോറേജ് ചെയ്യുന്ന സ്പേസാണ്. ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഈ ഒരു സ്പേസാണുള്ളത്. ഇവിടെ ജനലും കാര്യങ്ങളും നമുക്ക് തുറന്നിട്ട് കാണാം. ഈ ഒരു സ്പേസാണ് ബാക്ക് സൈഡിലുള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് കൂടുതൽ സ്പേസ്, അതുപോലെ തന്നെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെയാണ് അലക്കുകല്ല് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, വർക്ക് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് അലക്കുകല്ല് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉള്ളിൽ വന്ന് നോക്കിയപ്പോൾ കണ്ട ആ ഒരു സ്ഥലം കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു ഭാഗത്താണ് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് വെളിയിലോട്ട് വരുന്ന ആ ഒരു ഏരിയയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇവിടെ എന്താണ് മഴവെള്ള സംഭരണിയായിട്ടുള്ളത്. നമുക്ക് ഓപ്പൺ വെല്ല്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷൻ്റെ വെള്ളം എടുത്ത് വയ്ക്കുന്ന സ്റ്റോറേജ് ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടി നോക്കുമ്പോൾ ഹൈവേ നിന്ന് എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ വരിക്കശ്ശേരി മനയിൽ നോക്കുമ്പോൾ ഏകദേശം വൺ കിലോമീറ്റേഴ്സിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അലൈഡ് കോളേജ് നോക്കുമ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് പി കെ ദാസ് ഹോസ്പിറ്റലിൽ നോക്കുമ്പോഴും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഷൊർണൂരാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റേഴ്സിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. ഇനി ഇത് കുളപ്പുള്ളിയിൽ നോക്കുമ്പോൾ നമുക്കൊരു നയൻ കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മെയിൻ പാലക്കാട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടേക്ക് ഏകദേശം മുപ്പത്തെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു ഭാഗത്തേക്കുണ്ട്. സോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെ നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.